സഹോദരന്മാരെ, ഇത് നമ്മൾ സോളാർ ഫിറ്റ് ചെയ്യുന്ന ഒരു സൈറ്റാണ്. കാളികാവ് പഞ്ചായത്തിലാണ് ഈ സൈറ്റ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽ കാളികാവ് പഞ്ചായത്തിലാണ് ഈ സൈറ്റ് സ്ഥിതി ചെയ്യുന്നത്.
ഈ കാണുന്നത് നമ്മുടെ ഒരു പണി സൈറ്റാണ്.
കാളികാവുകാർക്ക് ഈ സ്ഥലം പരിചയമുണ്ടാവും.
സോളാർ പാനൽ വെക്കാനുള്ള structure work ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ LIC agent മലയിൽ സാബിറിൻ്റെ വീട്ടിലാണ് ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയാണിത് ചെയ്യുന്നത്. ഇതല്ലേ ഇത്ര ഉയരത്തിൽ, ഒരാൾക്ക് ഉയരത്തിൽ ഇവിടെ ഏറെക്കുറെ വരും.
ഓൺ ഗ്രിഡ് സോളാറാണ് നമ്മൾ ഈ പുരപ്പുറത്ത് വെച്ചിട്ടുള്ളത്.
പിന്നെ ഇതേപോലെയാണുള്ളത്.
പുരപ്പുറ സോളാർ എന്ന് ഖ്യാതിയുള്ള നമുക്കെല്ലാവർക്കും പരിചയമുള്ള സോളാറാണ് ഇവിടെ ഫിറ്റ് ചെയ്യുന്നത്.
ഇതിലെ ചുറ്റുഭാഗം നടന്ന് കഴുകാൻ പറ്റും. വൃത്തിയാക്കണമെങ്കിൽ ഇങ്ങനെ വൃത്തിയാക്കാം.
5 kV സോളാറാണ് ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഇതിലിങ്ങനെ ചുറ്റുഭാഗം നടക്കാൻ പറ്റും. എന്നിട്ട് ശരിക്ക് ക്ലച്ചടിച്ച് കഴുകാം.
5 kV solar fit ചെയ്താൽ ശരാശരി നമുക്ക് 20 യൂണിറ്റ് ഒരു ദിവസം പ്രൊഡക്ഷൻ ലഭിക്കും.
നല്ലോണം വെയിൽ കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ ഈ സ്ഥലം. അതുകൊണ്ട് പ്രൊഡക്ഷന് ഒരു കമ്മിയും വരില്ല എന്നാണ് നമ്മുടെ ഒരു ഇതുള്ളത്.
വെയിലുള്ള കാലമാണെങ്കിൽ അതിലേറെ പലർക്കും കിട്ടുന്നുണ്ട് എന്ന് അനുഭവസ്ഥർ പറയുന്നുണ്ട്. പറ്റ മൂടിയ കാലാവസ്ഥയിൽ, നല്ല ഇരുട്ടുള്ള മഴക്കാർ നന്നായിട്ട് ഇരുണ്ട കാലാവസ്ഥയിൽ ചിലപ്പോൾ അതൊരു 15ഓ 10ഓ യൂണിറ്റായി മാറാമെങ്കിലും നമ്മുടെ നാടിനെ സംബന്ധിച്ച് ശരാശരി 20 യൂണിറ്റ് പ്രൊഡക്ഷൻ നടക്കും ഈ യൂണിറ്റിൽ. 5 kV fit ചെയ്യുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം നല്ല ഒരു യൂണിറ്റ് കരണ്ട് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വിധം കഴിവുള്ളവർ, സാധിക്കുന്നവർ ഈ വിധം സ്വന്തം പുരപ്പുറത്ത് സോളാർ സ്ഥാപിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വൈദ്യുതിയുടെ പ്രശ്നം അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കും. നല്ല മഴയാണ്, ഈ മഴയത്താണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഇത് 3 kV സ്ഥാപിച്ചിട്ടുണ്ട്. എനിക്ക് ശരാശരി 10-12 യൂണിറ്റ് എല്ലാ ദിവസവും കിട്ടിയിട്ടുണ്ട്. മെയ് മാസം 28-ാം തീയതിയാണ് എൻ്റെ വീട്ടിൽ യൂണിറ്റ് ഇതിൻ്റെ കണക്ഷൻ സ്ഥാപിച്ചത്. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന ദിവസം ജൂലൈ മാസം 4-ാം തീയതിയാണ്. ഇന്നത്തേക്ക് എൻ്റെ വീട്ടിൽ 316 യൂണിറ്റ് പ്രൊഡക്ഷൻ നടന്നു. അപ്പോൾ ശരാശരി എനിക്ക് 10 യൂണിറ്റ് ഈ മൂടിയ കാലാവസ്ഥയിലും കിട്ടുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
നിങ്ങൾക്ക് സോളാർ പാനൽ വെക്കണമെന്നുണ്ടെങ്കിൽ, ഓൺ ഗ്രിഡ് വെക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെ വിശദ വിവരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. വിശദ വിവരം പറഞ്ഞു തരാനൊന്നുമില്ല, ഞാൻ ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ ചെറിയ വിശദീകരണം നൽകാം. 3 kV ആണ് ഒരു വീട്ടിലേക്ക് കിട്ടുന്ന ഏറ്റവും ചുരുങ്ങിയ യൂണിറ്റ്. 3 kV മുതൽ 3 kV, 5 kV, 8 kV, 10 kV എന്ന് ഇങ്ങനെയാണ് വീടുകളിൽ സ്ഥാപിക്കുക. എന്ന് വിചാരിച്ച് നമുക്ക് ഇഷ്ടമുള്ള kV നമുക്ക് ലഭ്യമാവുകയില്ല. നമ്മുടെ കരണ്ടിൻ്റെ എലിജിബിലിറ്റി അനുസരിച്ച് നമ്മുടെ വീടുകളിൽ എത്രയാണോ നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചു തന്ന, അല്ലെങ്കിൽ നമ്മൾ അപേക്ഷിച്ചിട്ട് എത്ര kV ആണോ നമ്മുടെ വീട്ടിൽ കണക്ഷൻ ലോഡുള്ളത്, അതിനനുസരിച്ചാണ് നമുക്ക് സോളാർ പാനൽ വെക്കാൻ പറ്റുകയുള്ളൂ. എൻ്റെ വീട്ടിൽ അനുവദിച്ചു തന്ന, അതല്ലെങ്കിൽ വയറിങ് ചെയ്തപ്പോൾ നമ്മൾ അപേക്ഷിച്ചത് 4 kVക്കാണ്. അതുകൊണ്ട് എനിക്ക് 5 kV എൻ്റെ വീട്ടിൽ വെക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ 3 kVയിൽ ചുരുക്കിയത്. എനിക്ക് 5 kV വെക്കാൻ വേണ്ടി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് KSEB അത് അനുവദിച്ചു തരുകയില്ല. അതുകൊണ്ട് ഞാൻ 3 kVയിൽ അവസാനിപ്പിച്ചു. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ സോളാർ വെച്ചാൽ AC work ചെയ്യാൻ പറ്റുമോ, ഇസ്തിരിപ്പെട്ടി ഇടാൻ പറ്റുമോ, അതേപോലെ മോട്ടർ ഇടാൻ പറ്റുമോ, മോട്ടോർ വർക്ക് ചെയ്യുമോ എന്നൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അത് ഈ സോളാർ പാനലുമായി ബന്ധപ്പെട്ട, ഓൺ ഗ്രിഡ് സോളാറുമായി ബന്ധപ്പെട്ട അറിവ് ലഭിക്കാത്തതിൻ്റെ പേരിലുള്ള ഒരു ചോദ്യമാണ്. ഇത് ശരിക്ക് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സോളാർ നമ്മുടെ പുരപ്പുറത്ത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ കണക്ഷൻ കിട്ടുന്നതോടുകൂടി നമുക്കതിൽ നിന്ന് പ്രൊഡക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. ഒരു ദിവസം 10 യൂണിറ്റ് പ്രൊഡക്ഷൻ അതിൽ നിന്ന് കിട്ടും. അത് KSEBയുടെ ലൈനുമായി ബന്ധിപ്പിച്ചതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയുള്ളത്, അതല്ലെങ്കിൽ മൊത്തം അതിലേക്ക് കയറിപ്പോവും. വെയിലുള്ള സമയത്ത് ഇത് പ്രവർത്തിക്കും. എന്നാൽ കറണ്ട് ഇല്ലാത്ത ഒരു സമയമാണെങ്കിൽ അതിൻ്റെ പ്രവർത്തനം നിലച്ചു പോകും. ഉദാഹരണത്തിന് രാവിലെ 8 മണിക്ക് KSEB അവരുടെ കറണ്ട് ഓഫ് ചെയ്തു. വൈകുന്നേരം ആണ് കറണ്ട് അവർ രണ്ടാമത് റീചാർജ് ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ദിവസം നമുക്കൊരു പ്രൊഡക്ഷനും നടക്കുകയില്ല. കാരണം ഓൺ ഗ്രിഡ് സോളാറിൻ്റെ പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ രണ്ട് കാര്യം മസ്റ്റാണ്. ഒന്ന് വെയിലുണ്ടാവണം, രണ്ടാമത്തത് കറണ്ടും ഉണ്ടാവണം. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലാതെയായാൽ അന്ന് പ്രൊഡക്ഷൻ നടക്കുകയില്ല.
നമ്മുടെ പുരപ്പുറത്ത് ഉള്ള സോളാറിൽ നിന്ന് നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന കരണ്ട് KSEBയുടെ ലൈനിലേക്ക് കയറിപ്പോവുകയാണ് ചെയ്യുക. അതല്ലാതെ നമ്മുടെ ബാറ്ററിയിൽ നിറയുകയോ മറ്റോ അല്ല. ബാറ്ററി ഇതിന് ആവശ്യമില്ല. ബാറ്ററി ആവശ്യമില്ലാത്ത സോളാറിനാണ് ഓൺ ഗ്രിഡ് സോളാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിൽ നിന്ന് ലഭിക്കുന്ന കരണ്ട് KSEBയുടെ ലൈനിലേക്ക് കയറിപ്പോകും. വൈകുന്നേരം കയറിപ്പോയ കരണ്ട്.